Dharmasthala വിഷയം അത്ര പെട്ടെന്ന് കെട്ടടങ്ങാൻ പാടില്ല. അതിനു പിന്നിൽ പ്രവർത്തിച്ചവർ എത്ര മനുഷ്യസ്നേഹികളായിരുന്നാലും അവനെയൊന്നും വെറുതെ വിടാനും പാടില്ല. ഹൈന്ദവ സമൂഹത്തെ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മഹാക്ഷേത്രത്തെ മനുഷ്യസ്നേഹികളെന്ന മുഖംമൂടിയും അണിഞ്ഞു വന്ന് താറടിച്ചു കാണിച്ചത് ഒന്നും രണ്ടും ദിവസമല്ല, ഒരു മാസത്തിലേറെയാണ്. ഇപ്പോൾ പറയുന്നു, നാനൂറിലധികം സ്ത്രീകളെയും പെൺകുട്ടികളെയും ബലാത്സംഗത്തിനിരയാക്കി കൊന്നു കുഴിച്ചു മൂടിയെന്ന വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ മാനസിക രോഗിയാണെന്ന്. പരിശോധനയിൽ തെളിഞ്ഞു, പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ സ്ത്രീയുടേതെന്ന് പറഞ്ഞ് അയാൾ കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടി ഒരു പുരുഷന്റേതാണെന്ന്. ചിന്നയ്യ മാനസിക രോഗിയാണ്, സമ്മതിക്കാം. പക്ഷേ അതിന്റെ പിന്നിൽ ഇറങ്ങിത്തിരിച്ച നന്മമരം അബ്ദുൾ മനാഫും മാധ്യമപ്രവർത്തകൻ എന്നവകാശപ്പെടുന്ന വിനോദ് മേക്കോത്തും അടക്കമുള്ളവർക്കും ഭ്രാന്താണോ? അവരുടെയും മാനസിക നില തെറ്റിയിരിക്കുകയാണോ? പ്രശസ്ത മനുഷ്യസ്നേഹി അബ്ദുൾ മനാഫിനെ ഇപ്പോൾ കാണാനില്ല. dharmasthala വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നത് ഒരു ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയിൽ അബ്ദുൾ മനാഫിനും വിനോദ് മേക്കോത്തിനും ഇവരോടൊപ്പം നിന്നവർക്കും പങ്കുണ്ട്. ഇതിന്റെ തെളിവ് അബ്ദുൾ മനാഫ് തന്നെ ജനം ടി വിയിൽ നടത്തിയ ഡിബേറ്റിൽ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതായത് ധർമ്മസ്ഥലയിൽ രണ്ടായിരത്തി മൂന്നിൽ കൊല്ലപ്പെട്ടു എന്ന് പറയപ്പെടുന്ന അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ട് തന്റെ അണ്ടറിലുണ്ടെന്ന്, അതായത് സുജാത ഭട്ട് തന്റെ സംരക്ഷണയിലാണെന്ന് സുജാത ഭട്ട് തന്നെ തുറന്നു സമ്മതിച്ചിട്ടുണ്ട്. മലയാളികളായ രണ്ടുപേർ, ടി ജയനും ഗിരീഷ് മട്ടന്നയും തന്നെ കൊണ്ട് നിർബന്ധിച്ചു പറയിപ്പിച്ചതാണെന്ന്. അപ്പോൾ ഉറപ്പാണ് ഇതൊരു ഗൂഢാലോചനയാണ്. അബ്ദുൾ മനാഫിന്റെയും സുജാത ഭട്ടിന്റെയും വാദങ്ങൾ കൂട്ടി വായിച്ചാൽ മനസ്സിലാകും ഇതൊരു ഗൂഢാലോചനയാണെന്നും അബ്ദുൾ മനാഫിന് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അബ്ദുൾ മനാഫിന്റെ നിലപാടുകൾ, പ്രവൃത്തികൾ, വാദങ്ങൾ സംശയാസ്പദമാണ്. അബ്ദുൾ മനാഫിന് dharmasthala വിഷയത്തിലുള്ള അമിത താല്പര്യം എന്താണെന്ന് അന്വേഷിക്കണം. അബ്ദുൾ മനാഫിന്റെ പിന്നിലുള്ളത് ആരൊക്കെയാണെന്ന് അന്വേഷിക്കണം. ഇനി അബ്ദുൾ മനാഫ് എന്ന വ്യക്തിയിലേക്ക് നമുക്ക് പോകാം. എങ്ങനെയാണ് അബ്ദുൾ മനാഫിനെ നാലാൾ അറിഞ്ഞു തുടങ്ങിയത്? ഒരു കൊല്ലം മുൻപ് അബ്ദുൾ മനാഫിന്റെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ള ലോറിയും ആ ലോറിയുടെ ഡ്രൈവറായ അർജുൻ എന്ന ചെറുപ്പക്കാരനും കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായതോടെയാണ് അബ്ദുൾ മനാഫ് ശ്രദ്ധിക്കപ്പെട്ടത്. അബ്ദുൾ മനാഫ് കാണാതായ ലോറിയുടെ ഉടമസ്ഥനാണോ? അല്ല, അബ്ദുൾ മനാഫിന്റെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു ആ ലോറി. പിന്നെ എങ്ങനെയാണ് അബ്ദുൾ മനാഫ് അവിടെ എത്തിയത്? അയാളുടെ സഹോദരന്റെ ലോറി അപകടത്തിൽപ്പെട്ടതറിഞ്ഞാണ് അബ്ദുൾ മനാഫ് ഷിരൂരിലെത്തിയത്. എങ്ങനെയാണ് അബ്ദുൾ മനാഫ് ശ്രദ്ധിക്കപ്പെട്ടത്? സഹോദരന്റെ ലോറി അപകടത്തിൽപ്പെട്ടതറിഞ്ഞ് ഗംഗാവലി പുഴയുടെ കരയിലെത്തി പുഴയിലേക്ക് നോക്കി താടിക്ക് കയ്യും കൊടുത്തു നിന്ന അബ്ദുൾ മനാഫ് എച്ചിൽ കൂനയിൽ എല്ലിൻ കഷണം തെരഞ്ഞു നടക്കുകയായിരുന്ന ഏതോ മലയാളം ചാനലുകാരന്റെ കണ്ണിൽപ്പെട്ടു. അവർ അബ്ദുൾ മനാഫിന്റെ ബൈറ്റെടുത്തു. പിന്നാലെ മറ്റു ചാനലുകാരുമെത്തി. കിട്ടിയ അവസരം നന്നായി മുതലാക്കി അബ്ദുൾ മനാഫ്. എന്നാൽ ലോറിയുടെ യഥാർത്ഥ ഉടമയായ അബ്ദുൾ മനാഫിന്റെ സഹോദരൻ രംഗത്തെത്തിയതേയില്ല. കാരണം പോയത് അദ്ദേഹത്തിനാണ്. മീഡിയ പബ്ലിസിറ്റി അല്ലായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. തന്റെ ലോറി കണ്ടെടുക്കുക, സഹോദര തുല്യനായ ഡ്രൈവർ അർജുനെ കണ്ടുകിട്ടുക, അതായിരുന്നു യഥാർത്ഥ ലോറി ഉടമയ്ക്ക് വേണ്ടിയിരുന്നത്.
അതുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതിരുന്നതും. വേണമെങ്കിൽ അദ്ദേഹത്തിന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ആളാകാമായിരുന്നു. അർജുന്റെ കുടുംബം രംഗത്തെത്തുന്നതുവരെ താനല്ല ലോറിയുടമയെന്ന് അബ്ദുൾ മനാഫ് ഒരിക്കൽ പോലും പറഞ്ഞില്ല. പറയുന്നത് ഒരു വ്യക്തിയോടല്ല, മാധ്യമങ്ങൾ വഴി ഒരു സമൂഹത്തോടൊന്നാകെയാണ്. എന്നിട്ടും അബ്ദുൾ മനാഫ് പറഞ്ഞില്ല കാണാതായ ലോറി തന്റെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന്. അബ്ദുൾ മനാഫിനെതിരെ ഒടുവിൽ അർജുന്റെ കുടുംബത്തിനു തന്നെ രംഗത്തെത്തേണ്ടി വന്നു. പക്ഷേ അബ്ദുൾ മനാഫിന്റെ ആരാധക വൃന്ദം ആ കുടുംബത്തിന്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ പോലും ചിന്തിക്കാതെ അവരെ അതിക്രൂരമായി സൈബർ വേട്ട നടത്തി. ഒടുവിൽ അർജുന്റെ സഹോദരി തന്നെ അബ്ദുൾ മനാഫിനെതിരെ പരാതി കൊടുത്തു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചേവായൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇനി കേരള സമൂഹത്തോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ. ഷിരൂർ വിഷയത്തിൽ അവിടെ വന്ന് താടിക്ക് കൈയും കൊടുത്തു നിന്നതല്ലാതെ അബ്ദുൾ മനാഫ് എന്താണ് ചെയ്തത്? പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തിയോ? തിരച്ചിൽ നടത്തിയത് രഞ്ജിത്ത് ഇസ്രയേലും ഈശ്വർ മാൽപെയും സ്കൂബ ടീമും നാവികസേനയും ഒക്കെയാണ്. ഇനി ലോറി അബ്ദുൾ മനാഫിൻ്റെതാണോ? അല്ല, അത് അയാളുടെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പോൾ അബ്ദുൾ മനാഫ് ഷിരൂർ വിഷയം നന്നായി മുതലെടുക്കുകയായിരുന്നു. മറ്റൊരു കാര്യം, അർജുന്റെ കുടുംബം ആ അവസ്ഥയിൽ ഒരു കാര്യവുമില്ലാതെ അബ്ദുൾ മനാഫിനെതിരെ രംഗത്ത് വരുമോ? ഒരിക്കലുമില്ല. അബ്ദുൾ മനാഫിനെ കൊണ്ട് സഹികെട്ടിട്ടാണ് അവർ ഇയാൾക്കെതിരെ രംഗത്ത് വന്നത്. മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അബ്ദുൾ മനാഫിനെ അനുകൂലിക്കുന്നവരുടെ സൈബർ ആക്രമണം ആ കുടുംബത്തിന് വലിയ മാനസികാഘാതമുണ്ടാക്കിയെന്നും മാസങ്ങളോളം അവർക്ക് കൗൺസിലിംഗ് വേണ്ടി വന്നു എന്നുമാണ്. എത്രത്തോളം ക്രൂരമാണ്, എത്രത്തോളം മാനസികാഘാതമുണ്ടാക്കുന്നതാണ് അബ്ദുൾ മനാഫിനെ അനുകൂലിക്കുന്നവരുടെ സൈബർ ആക്രമണം എന്ന നേരിട്ടറിഞ്ഞ ഒരാളാണ് ഞാൻ. ഷിരൂർ വിഷയത്തിൽ ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും അബ്ദുൾ മനാഫിനെ വാനോളം പുകഴ്ത്തിയപ്പോഴും ചില തെളിവുകളും സാധ്യതകളും ഉയർത്തിക്കാട്ടി ഞാൻ അയാളെ എതിർത്തു. അബ്ദുൾ മനാഫിനെ എതിർക്കേണ്ട യാതൊരു കാര്യവും എനിക്കില്ല. ചാനലിന്റെ റീച്ച് കൂട്ടാനായിരുന്നെങ്കിൽ എനിക്ക് അബ്ദുൾ മനാഫിനെ അനുകൂലിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അതെന്റെ മനസാക്ഷിക്ക് നിരക്കുന്നതല്ലായിരുന്നു. ഷിരൂർ സംഭവം കഴിഞ്ഞതിനു ശേഷം അബ്ദുൾ മനാഫിന് കുറെ പുരസ്കാരങ്ങൾ കിട്ടുകയും ചില സ്ഥാപനങ്ങളുടെ ഉദ്ഘാടകനാകുകയും ചെയ്തു. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നുകിൽ പുരസ്കാരം കൊടുക്കുന്നവർക്കും ഉദ്ഘാടനത്തിന് വിളിക്കുന്നവർക്കും ബോധം വേണം, അല്ലെങ്കിൽ പുരസ്കാരം വാങ്ങുകയും ഉദ്ഘാടനം നടത്തുകയും ചെയ്യുന്ന അബ്ദുൾ മനാഫിന് നാണം വേണം. പുരസ്കാരം കൊടുക്കേണ്ടിയിരുന്നത് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയവർക്കല്ലേ? തന്നെ പോലീസ് മർദ്ദിച്ചെന്നും പിടിച്ചു തള്ളിയെന്നുമൊക്കെ പറഞ്ഞ ഷിരൂരിലും അബ്ദുൾ മനാഫ് പ്രശ്നമുണ്ടാക്കി. അബ്ദുൾ മനാഫിനെതിരെ കേസെടുക്കാൻ പോലീസ് മേധാവി നിർദ്ദേശിച്ചു. അതൊക്കെ പലരും മറന്നിട്ടുണ്ടാകും. അബ്ദുൾ മനാഫിനെ പുകഴ്ത്തിയ പലർക്കും പിന്നീട് തിരുത്തി പറയേണ്ടി വന്നു എന്നുള്ളത് വേറെ കാര്യം. രണ്ടു ദിവസം മുൻപ് പോലും, അതായത് സുജാത ഭട്ട് സത്യാവസ്ഥ വെളിപ്പെടുത്തിയതിനും ചിന്നയ്യയെ അറസ്റ്റ് ചെയ്യുന്നതിനും മുമ്പുള്ള ദിവസവും അബ്ദുൾ മനാഫും ശിങ്കിടിയും ഒരു ഓൺലൈൻ ചാനലിലൂടെ വെല്ലുവിളിയുമായി രംഗത്ത് വന്നിരുന്നു. തന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും അറസ്റ്റ് ചെയ്യുന്നത് കാണട്ടെ എന്നുമൊക്കെ പറഞ്ഞായിരുന്നു ആ വെല്ലുവിളി. ധർമ്മസ്ഥലയിൽ അബ്ദുൾ മനാഫും സംഘവും എത്തിയത് വെറുതെയൊന്നുമല്ല. അതിനു പിന്നിൽ അവർക്ക് വ്യക്തമായ കാരണങ്ങളും അജണ്ടകളും ഉണ്ടാകാം. അത് വെളിച്ചത്ത് വന്നേ മതിയാകൂ. പെരിച്ചാഴിക്ക് പോലും ഒരു മൂട് കപ്പയോ ചേമ്പോ തോണ്ടാൻ സാധിക്കാത്ത അവസ്ഥയാണ്. കാരണം എവിടെ മണ്ണ് മാറ്റലുണ്ടോ അവിടെ മനാഫുമുണ്ട്. ഷിരൂരിൽ മണ്ണ് മാറ്റിയപ്പോൾ അവിടെ, ധർമ്മസ്ഥലയിൽ മണ്ണ് മാറ്റിയപ്പോൾ അവിടെ. പട്ടിണി കിടന്ന് പരുവമാകുമ്പോൾ ഒരു മൂട് കപ്പയോ ചേമ്പോ തോണ്ടിയാൽ അബ്ദുൾ മനാഫ് അവിടെ എത്തി ആക്ഷൻ കൗൺസിൽ തുടങ്ങി കുളമാക്കുമോ എന്നുള്ള പേടി പെരിച്ചാഴികൾക്ക് പോലും ഉണ്ടാകും.
ഒരു ആരാധനാലയത്തെയും അവിടുത്തെ വിശ്വാസികളെയും മനുഷ്യസ്നേഹത്തിന്റെ മുഖം മൂടി അണിഞ്ഞ മാസങ്ങളോളം താറടിച്ചു കാണിച്ചിട്ട് ഒടുവിൽ സത്യം പുറത്തു വന്നപ്പോൾ മൂട്ടിലെ പൊടിയും തട്ടി പോകാമെന്ന് വെച്ചാൽ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. തുറന്നു കാണിക്കാൻ ഇനിയുമുണ്ട്, തുടരും.